ജരാസന്ധന്റെ കഥ കേട്ടിട്ടുണ്ടോ? മഹാഭാരതത്തിലെ വളരെ പ്രശസ്തനായ ഒരു കഥാപാത്രമാണ് ജരാസന്ധൻ. പണ്ട് പണ്ട് മഗധ രാജ്യം ഭരിച്ചിരുന്നത് വളരെ ശക്തനും പ്രതാപിയുമായിരുന്ന ബൃഹദ്രഥൻ എന്നു പേരുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം വിവാഹം ചെയ്തിരുന്നത് കാശിരാജാവിൻ്റെ ഇരട്ടകളായ രണ്ട് പെൺമക്കളെയായിരുന്നു. രാജാവ് രണ്ട് രാജ്ഞിമാരെയും ഒരേപോലെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. പക്ഷേ രാജാവിന് രണ്ട് ഭാര്യമാരിലും മക്കളുണ്ടായിരുന്നില്ല. ഇത് അദ്ദേഹത്തെ അങ്ങേയറ്റം വിഷമിപ്പിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ആ നഗരത്തിൽ ഒരു ദിവസം വളരെ പ്രശസ്തനായ ഒരു മുനി വരാനിടയായി. അത്ഭുതാവഹങ്ങളായ പല കഴിവുകൾക്കും പേരുകേട്ടവനായിരുന്നു ആ മുനി. ബൃഹദ്രഥൻ ആ മുനിയെ ഒരു ദിവസം സന്ദർശിച്ച് അദ്ദേഹത്തോട് മക്കളില്ലാത്തതുകൊണ്ടുള്ള തൻ്റെ ദുഃഖം പങ്കുവച്ചു. രാജാവ് പറഞ്ഞതെല്ലാം ക്ഷമയോട് കേട്ടതിനു ശേഷം മുനി കണ്ണടച്ചുകൊണ്ട് ഏതോ പ്രാർത്ഥനയിൽ മുഴുകി. പെട്ടെന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുനിയുടെ മടിയിലേക്ക് എങ്ങുനിന്നോ ഒരു മാമ്പഴം വന്നു വീണു. മുനി ആ മാമ്പഴമെടുത്ത് ബൃഹദ്രഥനോട് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം രാജാവിന് ഉത്തമനായ ഒരു പുത്രൻ പിറക്കുമെന്നും ആശീർവദിച്ചു. മാമ്പഴവുമായി കൊട്ടാരത്തിലെത്തിയ ബൃഹദ്രഥ രാജാവ് ഒരു നിമിഷം തൻ്റെ ഭാര്യമാരിൽ ആർക്കാണ് ഈ മാമ്പഴം കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചു. രണ്ടു ഭാര്യമാരെയും ഒരേപോലെ സ്നേഹിച്ചിരുന്നതിനാൽ ഒരാൾക്ക് മാത്രം ആ വിശിഷ്ട ഫലം കൊടുക്കാൻ ബൃഹദ്രഥന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് അദ്ദേഹം മാമ്പഴം രണ്ടു തുല്യ ഭാഗങ്ങളാക്കി രണ്ടു പത്നിമാർക്കും ഭക്ഷിക്കാൻ കൊടുത്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടു ഭാര്യമാരും ഗർഭിണികളായി. രണ്ടുപേരും ഒരേ സമയത്ത് തന്നെ പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടുപേരും പ്രസവിച്ചത് ഒരു കുഞ്ഞിൻ്റെ രണ്ടു തുല്യ ശരീരഭാഗങ്ങളെയാണ്. ഈ രണ്ടു പേരുടെയും പ്രസവമെടുത്ത വയറ്റാട്ടി ഈ ദൃശ്യം കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു പോയി. അവർ ഒന്നും പറയാതെ ഓരോ പകുതിയെയും ഒരു കുട്ടയിലാക്കി രാജ്ഞിമാരുടെ അന്തഃപുരത്തിന് പുറത്ത് ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ വഴി പോയ ജര എന്നു പേരുള്ള ഒരു രാക്ഷസി കുഞ്ഞിൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടു. ഈ രാക്ഷസിയുടെ ഭക്ഷണം യഥാർത്ഥത്തിൽ മനുഷ്യമാംസവും രക്തവുമായിരുന്നു. ശരീരഭാഗങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിനു വേണ്ടി രാക്ഷസി രണ്ട് അർദ്ധഭാഗങ്ങളെയും യോജിപ്പിച്ചു. ഉടനെ തന്നെ ആ കുട്ടിക്ക് ജീവൻ വെക്കുകയും അത് കരയാൻ തുടങ്ങുകയും ചെയ്തു. കുട്ടിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് രാജാവും പത്നിമാരും പരിചാരകരും കൊട്ട കൊട്ടാരത്തിൻ്റെ പുറകുഭാഗത്തേക്ക് ഓടിയെത്തി. ഇതു കണ്ടപ്പോൾ ഈ കുട്ടി രാജാവിൻ്റെ മകനാണെന്ന് മനസ്സിലായ രാക്ഷസി കുഞ്ഞിനെ രാജാവിന് തന്നെ തിരിച്ചു കൊടുത്തു. തനിക്കൊരു മകനെ കിട്ടിയതിൽ അത്യധികം ആഹ്ലാദഭരിതനായ രാജാവ് രാക്ഷസിയോട് നന്ദി പറഞ്ഞു. ജരയിൽ നിന്ന് ലഭിച്ച കുഞ്ഞായതിനാൽ രാജാവ് അവന് ജരാസന്ധൻ എന്ന് പേരിടുകയും ചെയ്തു. ജരാസന്ധൻ വളർന്ന് കുലീനനും കഴിവുറ്റവനുമായ ഒരു യുവാവായി മാറി.
തൻ്റെ മകന് രാജ്യഭരണത്തിന് പ്രാപ്തി കൈവന്നു എന്ന് തിരിച്ചറിഞ്ഞ രാജാവ് ജരാസന്ധനെ രാജാവാക്കി വാഴിക്കുകയും തൻ്റെ ഭാര്യമാരോടൊത്ത് വനവാസത്തിന് പോവുകയും ചെയ്തു. ജരാസന്ധൻ വളരെ ശക്തനായ ഒരു രാജാവായിരുന്നു. അധികം വൈകാതെ തന്നെ അദ്ദേഹം അടുത്തുള്ള രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് കീഴടക്കി. അദ്ദേഹത്തിൻ്റെ പെൺമക്കളെ അദ്ദേഹം കംസനാണ് വിവാഹം ചെയ്തു കൊടുത്തത്, ശ്രീകൃഷ്ണൻ്റെ മാതുലനായ കംസന് തന്നെ. പിന്നീട് കൃഷ്ണൻ കംസനെ വധിച്ചതറിഞ്ഞപ്പോൾ ജരാസന്ധൻ കോപം കൊണ്ട് ജ്വലിച്ചു. തൻ്റെ പെൺമക്കളെ വിധവകളാക്കിയ കൃഷ്ണനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അദ്ദേഹം കൃഷ്ണനുമായി തുടരെ തുടരെ നിരവധി യുദ്ധങ്ങളിലേർപ്പെട്ടു. പക്ഷേ എല്ലാ യുദ്ധത്തിലും ജരാസന്ധനായിരുന്നു തോൽവി. ഇതിനിടയിൽ പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥം തിരിച്ചു പിടിക്കുകയും യുധിഷ്ഠിരൻ്റെ നേതൃത്വത്തിൽ രാജസൂയയാഗം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാജസൂയയാഗം വിജയിക്കണമെങ്കിൽ ജരാസന്ധനെ വധിക്കണമെന്നും അദ്ദേഹം കൈയടക്കി വെച്ചിരുന്ന രാജ്യങ്ങളിലെ രാജാക്കന്മാരെ മോചിപ്പിക്കണമെന്നും കൃഷ്ണൻ പ്രസ്താവിച്ചു. എന്നാൽ അങ്ങേയറ്റം ശക്തനെന്ന് പേര് കേട്ടിരുന്ന ജരാസന്ധനെ നേരിടാൻ എല്ലാവർക്കും ഭയമായിരുന്നു. പക്ഷേ ഭീമസേനൻ അർജുനൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും സഹായത്തോടുകൂടി ജരാസന്ധനുമായി യുദ്ധം ചെയ്യാൻ തയ്യാറായി സ്വയമേവ മുന്നോട്ട് വന്നു. അങ്ങനെ കൃഷ്ണനും അർജുനനും ഭീമനും ചേർന്ന് സാധാരണ ബ്രാഹ്മണരായി വേഷം മാറി മഗധ രാജ്യത്തേക്ക് പോയി. അവർ ജരാസന്ധൻ്റെ കൊട്ടാരത്തിലെത്തി രാജാവിനെ മുഖം കാണിച്ചു. ഈ മൂന്ന് ബ്രാഹ്മണരോടും ഇഷ്ടം തോന്നിയ ജരാസന്ധൻ അവർക്ക് എന്തു വേണമെങ്കിലും കൊടുക്കാൻ മന്ത്രിയോടും കൊട്ടാരം സേവകരോടും ഉത്തരവിട്ടു. ഇതു കേട്ട ഉടനെ കൃഷ്ണൻ രാജാവിനോട് ഭീമനുമായി യുദ്ധം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും തങ്ങളുടെ യഥാർത്ഥ രൂപം കാണിക്കുകയും ചെയ്തു. വീരശൂരപരാക്രമിയായ ജരാസന്ധൻ കൃഷ്ണന്റെ വെല്ലുവിളി ഉടനെ തന്നെ ഏറ്റെടുത്ത് യുദ്ധത്തിന് തയ്യാറായി. തന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന പൂർണ്ണ വിശ്വാസം ജരാസന്ധന് ഉണ്ടായിരുന്നു. അങ്ങനെ ഭീമനും ജരാസന്ധനുമായി കടുത്ത യുദ്ധം ആരംഭിച്ചു. രണ്ടുപേരും ശക്തിയുടെയും തന്ത്രങ്ങളുടെയും കാര്യത്തിൽ അഗ്രഗണ്യന്മാർ ആയിരുന്നതിനാൽ രണ്ടുപേർക്കും മറ്റേയാളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ യുദ്ധം ഇരുപത്തിയേഴ് ദിവസം നീണ്ടുനിന്നു. ജരാസന്ധന്റെ ജനിച്ച കഥ ജരാസന്ധൻ ജനിച്ച കഥ അറിയാമായിരുന്ന ശ്രീകൃഷ്ണൻ ഇരുപത്തെട്ടാം ദിവസം ദ്വന്ദ്വയുദ്ധം നടക്കുമ്പോൾ ഒരു സൂത്രം പ്രയോഗിച്ചു. കൃഷ്ണൻ ഒരു ചെറിയ മരച്ചില്ല കയ്യിലെടുത്ത് അതിനെ നീളത്തിൽ പിളർന്ന് ഭീമന് കാണിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണൻ ഉദ്ദേശിച്ച കാര്യം ഭീമന് മനസ്സിലായി. അടുത്ത നീക്കത്തിൽ ഭീമൻ ജരാസന്ധനെ താഴേക്ക് വീഴ്ത്തുകയും അതിനുശേഷം രണ്ടു കാലുകളും വിടർത്തി ജരാസന്ധന്റെ ശരീരത്തെ രണ്ടു ഭാഗത്തേക്കും കീറിയെറിയുകയും ചെയ്തു. അങ്ങനെ ജരാസന്ധന്റെ കഥ കഴിഞ്ഞു. അങ്ങനെ മറ്റു രാജാക്കന്മാരെയൊക്കെ കിടുകിടാ വിറപ്പിച്ചിരുന്ന ജരാസന്ധൻ എന്ന രാജാവ് ശ്രീകൃഷ്ണന്റെ തന്ത്രത്തോടും ഭീമന്റെ ശക്തിയോടും പരാജയപ്പെട്ട് പരലോകം പോയി.